ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ. ഏറ്റവും സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിലേക്ക് ഒരു ഗ്രീൻ പീസ് കറിയും ഉണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കറിയാണ്. അതിലേക്ക് ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പച്ചരി 3 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ കാൽ ടീസ്പൂണാണ് ഉപ്പ് ചേർത്ത് ഇരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അരച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ഒരു കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി ഇളക്കിയെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകല്ലേ എന്ന് നോക്കി വെക്കട്ടോ. ഇനി നമുക്ക് ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട കേട്ടോ. അരച്ചതിന് ശേഷം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഒരു കപ്പ് തലേ ദിവസം കുതിർത്തെടുത്ത ഗ്രീൻ പീസാണ് കേട്ടോ. അതിലേക്ക് കിഴങ്ങ്, സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഇവയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു 3 വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ. ഗ്രീൻ പീസിന് അധികമൊന്നും വേവില്ലല്ലോ. ഇനി ചട്ടി ചൂടാകാൻ വെച്ചിട്ട് നല്ല ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. നല്ലെണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ. ചട്ടിയിൽ എണ്ണ പുരട്ടി കൊടുക്കുന്ന വീഡിയോ വിട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. നല്ലെണ്ണ ആകുമ്പോഴാണ് നല്ല ടേസ്റ്റും ഉണ്ടാവുക, നല്ല മണം ഉണ്ടാവുക കേട്ടോ. ഈ നല്ലെണ്ണ ഇല്ല വെച്ച് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ.
എന്താ വീഡിയോ ഇടാത്തെന്ന് കുറേ കൂട്ടുകാരെ ചോദിക്കൽ തുടത്തിയിട്ട് കേട്ടോ. എനിക്ക് തീരെ വയ്യായിരുന്നു, ജലദോഷം പനിയൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ പറ്റ പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നല്ല മാറി വന്നിട്ടൊന്നുമില്ല. അതുകൊണ്ടൊക്കെ വീഡിയോയിൽ എഴുതും സൗണ്ട് ഇടുകയൊന്നും ചെയ്യാതിരുന്നൊന്നും പറയുകയൊന്നും ചെയ്യാതെ വീഡിയോയിൽ ഇട്ടായിരുന്നു കേട്ടോ. ഗ്രീൻ പീസ് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. 3 വിസിൽ തന്നെ അടിച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ പീസിൽ പോയതിന് ശേഷമാണ് തുറന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കിഴങ്ങും ഉള്ളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒന്ന് തോമിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു തണ്ട് വേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്ത് പോവരുത് കേട്ടോ. ഒരു ഹാഫ് മൂപ്പേ ആവാകുള്ളൂ ഉള്ളി കേട്ടോ. കറുത്ത് പോവാതെ നമ്മളതിലേക്ക് ഗ്രീൻ പീസ് കറി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. കറുത്ത് പോയതിനൊരു നിറ വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ദോശയും നല്ലൊരു ടേസ്റ്റിയായ ഗ്രീൻ പീസ് കറിയും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ നിന്ന് പോരാതിരിക്കൊന്നുമില്ല കേട്ടോ. ഉഴുന്ന് ചേർത്താണ് വിചാരിച്ചിട്ട് ഒട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പങ്ങളാണെങ്കിൽ ഒട്ടി പിടിച്ചും കൊണ്ടല്ല കേട്ടോ.
പുതിയ വീഡിയോയുമായിട്ട് നാളെ വരാം.